ബാ ബാ ബാ, ജ്യൂസ് കുടിക്കാം, ജ്യൂസ് കുടിക്കാം, ജ്യൂസ് കുടിക്കാം. ചൂട് സമയമാണ്, ജ്യൂസ് കുടിക്കാം.
കരിക്ക് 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 കരിക്ക്, നല്ല നാടൻ കരിക്ക് കരിക്ക്.
തണ്ണിമത്തൻ ജ്യൂസ്. സാർ പറഞ്ഞു സാർ. സാർ നല്ല പിന്നെ പിന്നെ ജ്യൂസുണ്ട്, പിന്നെ കമ്പനി ഐറ്റംസ് ഉണ്ട്, തണ്ണിമത്തൻ ജ്യൂസുണ്ട്, കുലുക്കി സർബത്തുണ്ട്. ഏത് വേണമെങ്കിലും. എന്ത് വേണം സാർ?
തണ്ണിമത്തൻ ജ്യൂസ്.
ആയിക്കോട്ടെ. അതെ, വിളിച്ചിടാ.
ഏ
അതെ, ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പെട്ടെന്നാണ്, പെട്ടെന്ന് വേണേ.
സാറേ പിന്നെ തണുപ്പാവുമോ?
വേണോ വേണോ?
വേണം. പിന്നെ ചൂട് സമയത്ത് പിന്നെ തണുപ്പുണ്ടെങ്കിലേ ഒരു പഞ്ചുള്ളൂ.
ഓഹോ, അത് ശരിയാ.
സാറിന്ന് പിടിച്ചേ, സാറിന്ന് പിടിച്ചേ, സാറിന്ന് പിടിച്ചേ. നമുക്ക് ആദ്യം തന്നെ തണുത്ത വെള്ളം ഒഴിക്കണം സാർ.
ആ അതെ,
അതാ നമ്മളിപ്പോ കറക്റ്റ് ഉപയോഗം എന്ന് പറഞ്ഞതാണ്.
അതാണ്.
സാറിന് മധുരം വേണോ സാറേ?
വേണോ?
ആ മധുരം, പിന്നെ മധുരം വേണ്ടേ?
അത്
തണ്ണിമത്തൻ ജ്യൂസ് എന്ന് പറഞ്ഞാൽ മധുരമാണ് എന്റെ പഞ്ച്.
എന്നാ ഒഴിച്ചോ.
ഞങ്ങൾ പഞ്ചസാര ലൈന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ, എല്ലാം ഇവിടെ അപ്പ തന്നെ റെഡിയാക്കി തരും അല്ലേ?
ഓ ഓ ഓ ഓ ഓ
ഇതിനകത്ത് എവിടെ ഞാൻ തണ്ണിമത്തം ഒഴിക്കുന്നത്?
അല്ല, അങ്ങനെയാണ് സാറേ. തണുപ്പും പഞ്ചസാര ഇടുമ്പോ പിന്നെ ഉള്ള സ്ഥലത്തല്ലേ നമുക്കത്.
സാറേ അത് പറ്റിപ്പാണ് സാറേ, പറ്റിപ്പ്. നല്ല നാടൻ കരിക്കുണ്ട്, വല്ല കെമിക്കലും കലക്കി വെച്ചിരിക്കണ വഴി. വല്ല പ്രാന്തുണ്ടോ സാറിന്?
എനിക്ക് നിങ്ങളുടെ ജ്യൂസ് വേണ്ട.
അല്ല അല്ല സാറേ, സാറേ
നല്ല നാടൻ കരിക്കുണ്ട് സാറേ, കരിക്കുണ്ട്, കരി കുടിക്കാം.
ഒരു ചക്ക ഇങ്ങടുത്ത്, അല്ല ഒരു കരിക്കിങ്ങടുത്ത്.
പിന്നല്ല അവൻ്റെ ഒരു കളി, വല്ല കെമിക്കലും ഉണ്ടാക്കി വെച്ചിട്ട് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിരിക്കുന്നു. നാണമില്ലേ നാണം? പിന്നല്ല സാർ കുടിക്കും സാറേ,
ആയിക്കോട്ടെ.
നല്ലോണം കുടി സാറേ, നല്ലോണം കുടി, നല്ലായിരിക്കും.
ഒരു മാതിരി വൃത്തികേട് കാണിക്കരുത്.
എന്താ വൃത്തിയാണ്?
ഞാൻ അവിടെ കച്ചവടം പിടിച്ചു വെച്ചിരിക്കുമ്പോ പിന്നെ നീ ഇതിനെ കരിക്കെന്നും പറഞ്ഞ് വിളിക്കേണ്ട കാര്യം തോന്നുന്നു.
പിന്നെ ഞാനിവിടെ എന്തിനാ കാണാൻ വേണ്ടി ഇവിടെ ഇരിക്കുന്നത്? ഒന്ന് പോടാ അവിടെ നിന്ന്, എനിക്ക് ജീവിക്കണ്ടേ? നല്ല നാടൻ കരിക്ക് കുടിക്കും സാറ്. കുടി സാറേ.
എക്സ്ക്യൂസ് മീ, ഇതൊന്ന് വെട്ടിത്തരാവോ?
Okay sir.
ആ ജ്യൂസ് കുടിക്കാം, ജ്യൂസ് കുടിക്കാം, ജ്യൂസ് കുടിക്കാം. പറഞ്ഞ തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ട്, ഇതാ മിൽക്ക് ഷേക്ക് ഉണ്ട്. ഹലോ,
സാർ കഴിക്കും സാർ, കഴിക്കും സാർ, കഴിക്കും
Thank you.
അയ്യ,
സാറേ. സാറേ നല്ല നാടൻ കരിക്കാണ്, നല്ല നാടൻ കരിക്ക്.
നാടൻ കരിക്ക് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടിറക്കിയ കരിക്കല്ലടാ ഇത്.
തമിഴ്നാട്ടിലെ നമ്മളെ ഈ നാട്ടിലെ കരിക്ക്.
എടാ കേരളത്തിൽ ഇന്ന് വിൽക്കുന്ന ഏതെങ്കിലും ഒരു കരിക്ക് നമ്മളെ കേരളത്തിൽ ഉണ്ടാവണടാ. ഫുള്ള് തമിഴ്നാട്ടില്. എന്റെ പൊന്ന് സാറേ, അതൊന്നും തിന്നരുത്. അതിനതൊക്കെ മരുന്നടിച്ച് വരുന്ന സാധനമാണ്, ചീത്താതിരിക്കാൻ വേണ്ടി.
എവന് ഭ്രാന്ത് സാറേ. ഇതെല്ലാം അടിപൊളി കരിക്ക്, എന്റെ പറമ്പിൽ നിന്ന് കൊണ്ടുവന്ന കരിക്കാണ്.
നിന്റെ പറമ്പിൽ തന്നെ അവിടെ തെങ്ങിക്കണേ, അവിടെ എവിടെ?
നീ എന്റെ വീട്ടിലെ പുറവശത്ത് നോക്കിയിട്ടുണ്ടോ? ചാണകക്കുഴിയുടെ അവിടെ നിൽക്കുന്ന തെങ്ങുണ്ട്. ആ തെങ്ങിൽ ആ ചാണകക്കുഴി കിടന്ന കരിക്കാണ് ഞാൻ എടുത്തോണ്ട് വന്നേക്കുന്നത്, അറിയാവോ?
എന്താ സാറേ എന്ത്?
ഇപ്പൊ കയറി ചവിട്ടിയേനതെ.
പൈസ സാർ, പൈസ
പൈസ നിന്റെ ചാണകം തന്നെ ഞാൻ ചാണകപ്പുഴു വേണ്ട.
സാറേ, പൈസ തന്നിട്ട് പോ
പൈസ നിന്റെ ഉണ്ടല്ലോ. എന്താ
സാർ, പൈസ സാർ. നീ ഒറ്റ കാരണമാണ് എന്റെ പൈസ പോയത്.
പൈസ പോടാ, നിനക്കത് വേണം. ആ ജ്യൂസ് കുടിക്കാം, ജ്യൂസ് കുടിക്കാം, ജ്യൂസ് കുടിക്കാം.
നിനക്ക് ആരും ജീവിക്കാൻ സമ്മതിക്കത്തില്ല.
ഇടാ ഇവിടെ പരസ്യം നോക്കിയാക്കൂല.
പരസ്യം
എന്റെ വിവാഹം സ്ഥിരമായിട്ട് മുടക്കുന്നത് ആരായാലും അവരെ ഞാൻ നിയമപരമായും കായികപരമായും നേരിടും എന്ന് സതീശീലൻ. അപ്പൊ ഈ കല്യാണം മുടങ്ങിയ
മുടങ്ങി.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, 2 ദിവസത്തിനുള്ളിൽ എന്റെ കല്യാണം മുടക്കി ആരാലും ശരി അവനെ ഞാൻ വീട്ടിൽ കയറി തല്ലിയിരിക്കും.
നീ എന്തിനിവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്?
ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കും ഞാൻ.
എടാ നിന്റെ ഈ മോശമായ പ്രവൃത്തി കാരണമാണ് നിന്റെ ഒരു കല്യാണം നടക്കാത്തത്. ഈ നാട്ടിൽ ആരെങ്കിലും നിന്നെ കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നുണ്ടടാ?
എന്റെ അച്ഛനും പറയുന്നുണ്ട്, അമ്മയും പറയുന്നുണ്ട്.
ആ പറയുന്നുണ്ട്. നീ ഇതും കൂടെ കൂട്ടി എത്രാമത്തെ കല്യാണം മുടങ്ങി?
26-ാമത്തെ.
വേണം, നിനക്കത് വേണം. എടാ നമ്മളെല്ലാം ഒരു പ്രായം. എന്റെ മോയപ്പോ ഡിഗ്രിക്ക് പഠിച്ചോണ്ടിരിക്കുകയാണ്. നീ ഇങ്ങനെ നടാ കേട്ടാ ചെറുക്കായിട്ട്.
നിങ്ങൾ അറിയുന്നൊരു കാര്യം അറിയോ? ഇവന്റെ പേര് സത്യശീലൻ. ഇവൻ നല്ലൊരു ശീലത്തിന് ഈ നാട്ടിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അവൻ?
അതെ, ചുമ്മാ നാട്ടുകാരെ കൊണ്ട് പറയിക്കാൻ വേണ്ടി. കഴിഞ്ഞ ആഴ്ച ഞാൻ അവിടെ ഷാപ്പിൽ കിടന്ന് ചീത്ത വിളിയും ബഹളം ഉണ്ടാക്കിയിരിക്കുന്നവൻ. ഇവിടെ
എടാ ഷാപ്പിൽ എന്തിനാ പോണേ? കള്ളു കുടിക്കാൻ. കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ബഹളം ഉണ്ടാകും. നാരങ്ങ വെള്ളമല്ല അവിടെ കൊടുക്കുന്നത്. കള്ളു കുടിച്ചാൽ ബഹളം ഉണ്ടാവും.
നീ ഇതൊന്നും ബാക്കി എടുത്തോണ്ട് പോകുന്നു ചുമ്മാ.
അതാരല്ല ഇവിടെ ഇരിക്കണം, ഇവിടെ ഇരിക്കും.
ഒരു നല്ല പേരുണ്ടാക്കി എടുക്കണേ, നാട്ടിൽ നല്ലൊരു വിലയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ എവരൊരു ഐഡിയ ഉണ്ട്, എവരൊരു നല്ല പേരുണ്ടാക്കി എടുക്കണമെങ്കിൽ ഇവൻ ഗസറ്റഡിൽ പരസ്യം കൊടുക്കണം, നല്ലവരെന്ന് പുതിയൊരു പേരിട്ടിട്ട്. അപ്പൊ നാട്ടുകാർ വിളിക്കും അവനെ നല്ലവനെന്ന്. പോയി ചാവടാ, പോയി ചാവ്.
ആക്കിയതാണല്ലേ.
അല്ലേ, ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടല്ലേ, നിനക്ക് എന്തെങ്കിലും പണിക്ക് വെക്കൂടാ? നമ്മൾ നോക്കിയാണ് മാന്യമായിട്ട് ഉള്ള കച്ചവടം, ചൂട് സമയം തെറിച്ച് നമ്മൾ ജ്യൂസ് കച്ചവടം ചെയ്യണം. നിനക്ക് എന്തെങ്കിലും പണിക്ക് വെക്കൂടെ?
ആ പണിക്ക് പോകാൻ, സ്ഥിരം പണിക്ക് പോകാൻ ഞാൻ എന്നെ ബംഗാളിയാണല്ലോ.
എടാ ഇവിടെ വല്ലപ്പോഴും ജോലിക്ക് പോയി കഴിഞ്ഞാൽ നിനക്ക് അഥവാ ഒരു ആൾക്കാർക്ക് വിചാരിച്ചു ആ ഇവനെ ഒരു പെണ്ണ് കെട്ടിച്ചു കൊടുക്കാം, അവൻ പെണ്ണിനെ തീറ്റിപ്പോറ്റി എന്നെങ്കിലും ചിന്തിക്കുമല്ലോ.
ഇവന്റെ കല്യാണം നടക്കണമെങ്കിൽ ഇവനിനി ഏതെങ്കിലും ഒരു പെണ്ണിനെ പ്രേമിച്ച് കല്യാണം കഴിക്കണം.
ഇവന് 48 വയസ്സായി, ഇനി പ്രേമിക്കാൻ വരുമോ? ഇവന് പ്രേമിക്കാൻ?
എടി ഞാൻ വിളിക്കാടി. എടി എന്തെന്നാ, ഇവിടെ ഒരു മെറൂൺ കളർ ഷർട്ടും ഒരു വെള്ള മുണ്ടൊക്കെ എടുത്തൊരു നല്ലൊരു പയ്യൻ നിൽക്കേണ്ടി. ആ ഒരു ചുള്ളൻ. ആ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഞാൻ നോക്കട്ടെ, നമ്പർ എങ്ങനെയെങ്കിലും ഒപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ. എടി നീ വെക്ക്. ആടി ഒരു സുന്ദരനെന്ന്.
എന്റെ കാര്യമാണ് പറഞ്ഞത്.
അടിപൊളി ഒരു പെണ്ണ്.
നിങ്ങളെല്ലാം പറഞ്ഞത് എനിക്ക് 48 വയസ്സുണ്ടെന്നോ?
അല്ല, ഇപ്പൊ സത്യം പറഞ്ഞ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഈ പ്രേമത്തിന് കണ്ണുമില്ല മൂക്കുമില്ല.
ഒന്നുമില്ല.
അളിയാ കയറിപ്പിടി, ഇത് നല്ല ലൈഫാണ്, ഇനിയെങ്കിലും നല്ലവനായിട്ട് ജീവിക്കാൻ നോക്കണേ.
ഞാൻ നല്ല പണിയെടുക്കും.
Okay okay, all the best, all the best, all the best, all the best.
Sorry അങ്കിളെ.
അങ്കിളോ?
അതെന്തെന്നാ, എന്റെ കൂട്ടുകാരി വിളിച്ചതാണ്. അവള് വിളിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ സംസാരിക്കും, വെക്കൂല. അവളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഒരു ചുള്ളൻ ചെക്കൻ നിൽക്കുന്നു പറഞ്ഞത്. സോറി.
കുട്ടി എവിടെ താമസിക്കുന്നു? ഇവിടെ എവിടെയൊക്കെ കണ്ടു മറന്ന സ്ഥലം?
ഞാൻ വെഞ്ഞാറമൂട്.
ആ അതാണ്. കല്യാണമൊക്കെ
കല്യാണമൊന്നും ആയില്ല.
ആണ്.
നല്ലൊരു പയ്യനുണ്ടട്ടോ,
അങ്കിളിന്റെ മോനാണോ?
വിളിക്കാം മോളെ. ശരി, ആ ശരി ശരി, ആ ഓ ശരി.
അച്ഛനെ അറിയിച്ചാ മതി. ആ ശരി, പോട്ടെ.
പള്ളിയിലെ അച്ഛനെ ആയിരിക്കും.
ചാവടാ
ചോറ് വിളമ്പി വെക്കണേ, നമ്മൾ കഴിക്കാൻ വരാം കല്യാണത്തിന്. കല്യാണം
എന്റെ പൊന്നളിയാ, ഞാൻ ഒരു കാര്യം പറയാം. നീ ഇങ്ങനെ ഈ ഉടായ്പ പരിപാടിയിട്ട് കടന്നു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. നാട്ടുകാരെ കൊണ്ട് നല്ലതെന്ന് പറയിക്കാതെ നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകാൻ പോലെ.
നല്ലത് ഞാൻ പറയും.
സാറേ, നല്ല കരി കുടിക്കാം സാറേ.
സാറേ സാറേ ജ്യൂസ് കുടിക്കാം സാർ.
സാറേ കരി കുടിക്കാം സാറേ.
സാറേ ജ്യൂസ് കുടിക്കാം സാറേ.
ജ്യൂസ് വേണ്ട, ജ്യൂസ്
സാറിന് കാര്യം മനസ്സിലായി സാറേ. കരി കുടിക്കാം സാറേ, നല്ല കരിക്കുണ്ട്, നല്ല കരിക്ക്, നാടൻ കരിക്ക് കുടിക്കാം സാറേ, കുടിക്കാം.
കേട്ടാ ഞാൻ പറഞ്ഞു പറഞ്ഞാൽ ഇനിയെങ്കിലും നല്ല ഡീസൻ്റ് ആയിട്ട് ജീവിക്കാൻ നോക്കും, എങ്കിലും നിന്റെ ജീവിതത്തിൽ മാറ്റം വരുള്ളൂ.
അതേ ഞാൻ ജീവിച്ചോളാം.
ചുമ്മാ കള്ളു കുടിക്കാൻ നടത്തി.
ഒന്ന് മറിക്കേ, ഒന്ന് മറിക്കേ. ആ അയ്യടാ, ഓ നാണമില്ലാതെ വന്ന് നിന്ന് കരിക്ക് കുടിക്കുന്നത് നോക്കിയേ. എടാ തനിക്ക് വല്ല ഉളുപ്പുണ്ടാടോ? ഒരു പെണ്ണിന്റെ കണ്ണുനീര് കുടിപ്പിച്ചപ്പോ തനിക്ക് തൃപ്തിയായല്ലോ. കണ്ടാലോ ഭയങ്കര വലിയ മാന്യൻ. താൻ ഈ ചെയ്തു കൂട്ടിയനൊക്കെ ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാൾ തനിക്ക് ബലം തരുവോടോ? തന്നെ എപ്പോഴെങ്കിലും എന്റെ കൈ കിട്ടും, അപ്പൊ ഞാൻ ശരിയാക്കി തരാം തന്നെ.
എന്താ സംഭവം തന്നെ?
ചേട്ടാ, ഒരു കുടുംബം കുട്ടിച്ചോറാക്കിയവനായി നിൽക്കുന്നത്. 5 ലക്ഷം രൂപ എന്നെ കടക്കാരിയാക്കി ചേട്ടാ.
അവന് കണ്ട എന്തെങ്കിലും ഒരു കുറവുണ്ടോ നോക്കി.
ഇങ്ങനത്തെ കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടെന്നേ. ഒരു കാര്യം ചെയ്യ്, നീ പോലീസിനെ വിളി, പോലീസിനെ വിളി,
നീ എന്തിനാ പോലീസിനെ വിളിക്കണം?
പോലീസിനെ വിളിക്കും. ഇവനെ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ പിടിപ്പിക്കണം ഞാൻ പറയുവാണെങ്കിൽ.
നില്ല നില്ല നില്ല, ഞാൻ ഐഡിയ എടാ പറയുന്ന കേക്ക്, പോലീസിനൊന്നും വിളിക്കണ്ട. നിനക്കിപ്പോ ആവശ്യം ഈ നാട്ടിൽ നല്ല പേരാണോ?
നല്ല പേരാ എനിക്ക് വേണ്ടത്.
നല്ല പേരാണ് ആവശ്യം. അപ്പൊ ഈ പേരെടുക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത്, ഈ സ്ത്രീക്ക് എന്തായാലും കാശ് നഷ്ടപ്പെട്ടു, ആ പൈസ അയാളെ നിന്ന് വാങ്ങിച്ചു കൊടുക്കുക. ഇത് നീ ചെയ്താ മതി. നീ ചെയ്തു കഴിഞ്ഞാൽ ഈ നാട്ടിൽ നല്ല പേരാവൂലേ? അത്യാവശ്യം പബ്ലിസിറ്റി ആവും. നിന്റെ മോശ പേരങ്ങ് മാറുകയും ചെയ്യും.
കല്യാണം നടക്കും.
ഇനി പോലീസിനെ വിളിക്കണ്ടേ?
അതൊരു കാര്യം ചെയ്യോ, നീ ലൈവിൽ പോകാവോ?
എവിടെ?
ഫേസ്ബുക്ക് ലൈവില് ഞാൻ ഇങ്ങനെ പൈസ മേടിച്ച് ഈ പെണ്ണുമ്പിള്ളക്ക് കൊടുക്കുന്നത് ലൈവ്.
അതിന്
അപ്പൊ അതൊരു നല്ല കാര്യമല്ലേ?
അത് അപ്പൊ ബുദ്ധിയുണ്ട്.
അപ്പൊ ആൾക്കാരിത് കാണുമല്ലോ.
ചെല്ലു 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 ചെല്ലു, ഞാൻ എടുത്തോളാം.
ഈ കേട്ടതൊക്കെ ശരിയാണല്ലോ?
എന്ത്
ഈ പെണ്ണുമ്പിള്ള പൈസ മേടിച്ചോ താൻ?
ആണെങ്കിൽ
ആണെങ്കിൽ അയ്യോ എടാ, ആണെങ്കിൽ എടാ നാണില്ലടാ നിന്നെയൊക്കെ. നിന്നെയൊക്കെ ഈ നാട്ടില് ആവശ്യമില്ലടാ. നീ പെണ്ണും പൈസ മേടിച്ചിട്ട് ഇവനെയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അല്ല, അത് അവന് അത്യാവശ്യം കിട്ടേണ്ടതാണ്.
കേട്ടില്ലേ?
രണ്ട് ഡയലോഗ്.
പ്രിയമുള്ളവരെ, ഇങ്ങനത്തെ ആളുകൾ കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. ഇവരെ പോലുള്ള ആളുകളെ മുച്ചൂടും അടിച്ചമർത്താൻ ഈ സത്യശീലൻ ഉണ്ടായിരിക്കും എന്ന് പറയുന്നു. സത്യം സത്യം സത്യം. പോരെ? രക്ഷയുണ്ട്.
അതെ, നിങ്ങളെ ഒന്നും വിചാരിക്കരുത് കേട്ടാ. നമ്മള് കൊച്ചു കച്ചവടക്കാരാണെങ്കിലും ഒരു കാര്യം പറയുന്നതിൽ ദോഷമൊന്നും വിചാരിക്കരുത്.
എന്താ ഏട്ടാ
നിങ്ങളെ കണ്ട എന്തെങ്കിലും ഒരു കുറവുണ്ടോ? മാന്യമായിട്ട് ഡ്രസ്സ് വെച്ചിരിക്കും, നിങ്ങൾക്ക് അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്. എന്തിനാണ് ഇങ്ങനെയുള്ളവർക്കൊക്കെ കാശ് കൊണ്ട് കൊടുക്കാൻ പോകുന്നത്? വട്ടി പലിശ കൊടുക്കാൻ നിങ്ങൾക്ക് വേറെ ആരും കിട്ടിയില്ലേ?
പറ്റിപ്പോയി ഏട്ടാ. അയ്യോ, പലിശക്ക് കൊടുത്തതല്ല.
പിന്നെ
അതെ, ഞാനും എന്റെ ചേട്ടനും കൂടി അന്തസ്സായിട്ടൊരു ബിസിനസ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു. അത് ഇയാള് വന്ന് നശിപ്പിച്ച്.
അന്തസ്സുള്ള ബിസിനസ് നശിപ്പിച്ച പട്ടി നിന്നെ ഒന്നും വെച്ചോണ്ടിരിക്കില്ല. അറിയാണോ?
അത് മതികളെ മതികളെ.
മതിയാ മതിയടാ മതി.
വേണം
അവിടെ മകളെ എന്താ ബിസിനസ്?
ബിസിനസ് കഞ്ചാവ് കൃഷി,
ആ കഞ്ചാവ്.
കഞ്ചാവ് ബിസിനസ്. സത്യം ചേട്ടാ, ആർക്കും ഒരു ശല്യമില്ലാതെ ഞാനും എന്റെ ചേട്ടനും കൂടെ ഞങ്ങളുടെ പുറയെടുത്ത് ചെയ്തോണ്ടിരുന്ന ബിസിനസ്സാ. ഒരു ദിവസം പോലീസ് വന്ന് ചേട്ടൻ അങ്ങ് അറസ്റ്റ് ചെയ്തോണ്ട് പോയി. ഇയാളുടെ മുന്നിൽ കൊണ്ടിട്ട്. ഇയാൾക്ക് എന്ത് ചെയ്യായിരുന്നു ചേട്ടാ? ഒരു കുടുംബമല്ലേ, നന്നായിട്ട് പോകുന്ന ഒരു കുടുംബമാണ്. ഇയാൾക്കൊന്ന് കണ്ണടച്ചുകൂടായിരുന്ന? ഇയാളത് ചെയ്തില്ല. 6 മാസം കഠിന തടവും 4 ലക്ഷം രൂപ പിഴയും അയാൾ വിധിച്ചത്. ആ 4 ലക്ഷം രൂപ ഉണ്ടാക്കാനായിട്ട് ഞാൻ ദേ പലിശക്ക് പൈസ എടുത്തിട്ട് അതിപ്പോ പലിശ കൂടി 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 5 ലക്ഷം രൂപയായി. ഞാൻ ഇനി ഈ പൈസക്ക് എവിടെ പോകും? ഇയാളോട് ചോദിക്കുമ്പോ
അല്ല അല്ല അല്ല, ഈ വിധിക്കാൻ ഇവൻ ആരാ?
ജഡ്ജി.
ജഡ്ജിയാ?
ആ ഇയാളുടെ അടുത്ത് ഞാൻ കാശ് ചോദിക്കുമ്പോ ഇയാൾ കൈ മലത്തി കാണിക്കുമോ ഇപ്പം?
അളിയാ, നീ തല്ലിയത് ജഡ്ജിനെയാണടാ.
പണിപാളി.
എന്റെ പെണ്ണുമ്പിള്ള നിങ്ങൾക്ക് നേരത്തെ പറയാൻ മേലായിരുന്നോ ഇത് ജഡ്ജിയാന്ന്?
അല്ലേ, നിങ്ങളോട് എന്റെ കാര്യത്തിൽ ഇടപെടാൻ ആര് പറഞ്ഞു? എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോ അങ്ങോട്ട് വന്നോളൂ. മാറങ്ങോട്ട്. ദേ തന്നെ ഞാൻ എടുത്തോളാം കേട്ടല്ലോ. ആ വെച്ചിട്ടുണ്ട് ഞാൻ. ആ.
അയ്യോ പോലീസ് പോലീസ് പോലീസ്, എന്നെ പൊക്കി, എന്നെ പൊക്കി.
ഓ
അങ്ങോട്ട് പോ.
എടാ അവനെ പിടിക്കണോ?
അല്ല സാറേ, ഞാൻ
അളിയാ,
എങ്ങനെ
എങ്ങനെ ഊരാനാണ്? ജഡ്ജിനെ തല്ലിയ കേസാണ്, ജീവപര്യന്തം നിനക്ക് ഉറപ്പാണ്.
അതെങ്ങനെ ശരിയാവും? ഒരു വർഷം കഴിഞ്ഞാ പിന്നെ 15 വർഷം കഴിഞ്ഞാൽ എനിക്ക് കല്യാണം നടക്കുന്നത് ജോത്സ്യം പറഞ്ഞത്.
ഇപ്പം ജോത്സ്യം പറഞ്ഞത് കറക്റ്റായില്ലേ?
എന്നാന്ന്?
എടാ, ജഡ്ജി അടിച്ചതിന്റെ പേരിൽ നീ 15 വർഷം എന്തായാലും ജയിലിൽ കിടക്കേണ്ടി വരും. നീ 15 വർഷം ശിക്ഷയും കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പം നിന്റെ ദോഷവും മാറും, നിന്റെ കല്യാണവും നടക്കും.
സത്യം.